ജനങ്ങളുടെ വിശ്വാസം ഇപ്പോൾ ഒരാളിൽ മാത്രമായി മാറുകയാണ്, രാഹുൽ ഗാന്ധി. ഇതുവരെയായും മോദിയെ വിശ്വസിച്ച് മോദിക്ക് പിന്തുണ നൽകിയവർ ഓരോ ദിവസം കഴിയും തോറും കാര്യങ്ങൾ മനസ്സിലാക്കി മോദിയെ കൈവിടുകയാണ്. മോദിയുടെ വാക്കുകളിൽ ഇപ്പോൾ വിശ്വാസമില്ല എന്നതാണ് കർഷകർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. തങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അത് അവതരിപ്പിക്കുവാനും ഇപ്പോൾ രാഹുൽ മാത്രമേ തങ്ങളോടൊപ്പം ഉള്ളൂ എന്നതാണ് അവരൊക്കെ കരുതുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് കഴിഞ്ഞ ദിവസം രാഹുലിനെ കാണാൻ കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും പ്രതിനിധി സംഘങ്ങൾ പാർലമെന്റിലെത്തിയത്. എന്നാൽ ഈ പ്രതിനിധി സംഘം രാഹുലിനടുത്തേക്കെത്തുന്നത് സർക്കാർ തടഞ്ഞു. എന്നാൽ രാഹുൽ ഇടപെട്ട് തന്നെ അവരെ കാണുകയാണ് ഉണ്ടായത്. ആരെയൊക്കെ കാണണം എന്നുള്ളത് തങ്ങളുടെ അവകാശമാണെന്നും അതിനെ സർക്കാർ തടയാൻ ശ്രമിക്കുകയാണോ എന്ന് രാഹുൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. തങ്ങളിപ്പോൾ പ്രതിപക്ഷത്താണ്. കർഷക പ്രതിനിധികളും മത്സ്യത്തൊഴിലാളി സംഘങ്ങളും തന്നെ കാണാൻ വന്നപ്പോൾ അവരെ തടയില്ലെന്ന് സ്പീക്കർ വാക്ക് തന്നതാണ്. എന്നാൽ അവരെ ഇപ്പോൾ തടഞ്ഞിരിക്കുന്നു. അതിനാലാണ് താൻ അങ്ങോട്ട് പോയി അവരെ കണ്ടത് എന്നാണ് രാഹുൽ പറയുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പാർലമെന്റ് ഹൗസിലെ തന്റെ ചേംബറിൽ രാഹുൽ ഗാന്ധി കർഷക പ്രതിനിധികളെയും ശുചീകരണ തൊഴിലാളികളെയും അതുപോലെ മറ്റുള്ളവരെയും കണ്ടിരുന്നു. യുണൈറ്റഡ് കിസാൻ മോർച്ചയുടെ പതിനൊന്ന് അംഗങ്ങളും സംഘത്തിലുണ്ടായിരുന്നു. കർഷകർക്ക് മിനിമം താങ്ങുവിലയുടെ നിയമപരമായ ഗ്യാരണ്ടി, കടബാധ്യത തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടത്തിയിരുന്നു. ഈ വിഷയങ്ങളിൽ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നതിനെക്കുറിച്ച് രാഹുൽ ഉറപ്പും നൽകിയിരുന്നു. ഇതിനു പുറമെ കർഷക സംഘടനാ പ്രതിനിധികൾ രാജ്യത്തുടനീളം കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളും രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. അതിന് വലിയ വാർത്താ പ്രാധാന്യവും കിട്ടിയിരുന്നു. ആ സാഹചര്യത്തിൽ ഇത്തരത്തിൽ പ്രതിനിധി സംഘങ്ങൾ രാഹുലിനെ കാണുന്നത് ഒഴിവാക്കുക എന്നതാണ് ബി ജെ പി ലക്ഷ്യം വെച്ചത്. അതാണ് പ്രതിനിധി സംഘത്തെ തടയാൻ ശ്രമം നടന്നതും. എന്നാൽ അമിത്ഷാ മരത്തിൽ ചിന്തിക്കുമ്പോൾ രാഹുൽ അത് മാനത്തിൽ ചിന്തിക്കുകയാണ്. പാർലമെന്റ് ചേംബറിലെത്തി രാഹുലിനെ കാണുന്നതിൽ നിന്നും പ്രതിനിധി സംഘത്തെ സ്പീക്കർക്ക് തടയാൻ സാധിക്കും. എന്നാൽ പാർലമെന്റിന് പുറത്തേക്കിറങ്ങി അവരെ കാണുന്നതിൽ രാഹുലിനെ തടയാൻ ആർക്കും സാധിക്കില്ല. അത് കഴിഞ്ഞ ദിവസം രാഹുൽ തെളിയിച്ചിരിക്കുകയാണ്.
यहाँ आना पड़ा आपको, आपको यहाँ आना पड़ा रिसेप्शन।
हाँ हाँ हाँ
सर, मछुआरों का क्या मुद्दा था और क्या मुद्दा था?
नहीं नहीं वो देखिए, हमारा हक बनता है कि हम किसी से भी मिल सकें, बट वो अलाउ नहीं कर रहे हैं। मैंने वो किसानों के बारे में कहा था, स्पीकर ने हाउस में कहा कि रोका नहीं जा रहा है, अब फिर से रोक दिया है। नहीं, ये मछुआरों का श्रीलंका का एक इशू है और दूसरे वो चाइल्ड चाइल्ड वेलफेयर के लोग आए थे। तो ये मेरा चलता रहता है, तो मैं यहाँ बैठा हूँ तो
लगातार आप इस तरीके के डेलीगेशन से मिल रहे हैं सर, लोको पायलटों को आपने रेल मंत्री से मिलवाया,
नहीं, मेरा तो हाँ नहीं, वो तो मेरा है, मैं करता रहता हूँ। तो let's see, that's all fine.
people's leader of opposition की भूमिका में है सर आप।
My life becomes a bit more difficult because it's easier to meet them there. Otherwise now I'll have to keep coming here. अब यहाँ आना पड़ेगा।
सर, क्या वजह है सर?
से मिले, किसानों के डेलीगेशन से मिले, तो इससे पहले अनुमति तो मिली है।
लेकिन मछुआरों का जो दल है, विभिन्न छात्रों का दल दल है, वो अभी तक सदन के अंदर आके एल ओ पी से नहीं मिल पाए और राहुल जी उनसे मिलने जा रहे हैं, क्योंकि राहुल जी का भारत जोड़ो का ये जो संकल्प है उनका निरंतर है।
राहुल जी उनसे मिलने जा रहे हैं, राहुल जी उनसे मिलने जा रहे हैं। राहुल जी मछुआरे के डेलीगेशन से मिलने जा रहे हैं आप, क्यों उन्हें अंदर नहीं आने दिया? इससे पहले हम देखा था किसानों को भी अंदर नहीं आने दिया था, फिर आपके सवाल उठाने पे उनको आने दिया।